ഹലോ, കുറച്ച് കമ്മലും മാലയൊക്കെ കണ്ടാലോ? അപ്പോൾ ഇതാ ഇനിയിപ്പോൾ ഓണമൊക്കെയല്ലേ വരാൻ പോകുന്നത്. അപ്പം ജിമിക്കി മോഡലുള്ള അതൊക്കെ എല്ലാവരും ഈ ഓണ സമയത്താണല്ലോ കൂടുതലായിട്ട് നമ്മൾ സെറ്റ് സാരിക്കൊക്കെ വേണ്ടിയിട്ട് എല്ലാവരും വാങ്ങാൻ പോകുന്നൊരു സമയമാണ്. അപ്പം ഇതിൽ കാണിക്കുന്ന ജിമിക്കികളൊക്കെ ആർക്കെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. അപ്പം ഇതാണല്ലേ, ഇതൊക്കെ നമ്മൾ ലക്ഷ്മീൻ്റെ സ്റ്റഡ് അല്ലാത്തതും ഉണ്ട് കേട്ടോ. കൂടുതലും ലക്ഷ്മീൻ്റെ ഒരു സ്റ്റഡിലാണ് വന്നത്. ഒരുപാട് വെറൈറ്റികളൊന്നുമില്ല, ഈ ഇതിൽ കാണിക്കുന്ന ഇത്രേ കുറച്ച് വെറൈറ്റികളേ ഉള്ളൂ. നമ്മുടെ സാധാരണക്കാരുടെ നാടാണ്. അപ്പോൾ ഒരു നൂറ് രൂപയ്ക്ക് താഴെയുള്ള അങ്ങനത്തതൊക്കെ ഇവിടെ അധികം കൂടുതലായിട്ട് പോകുള്ളൂ. അപ്പോൾ ആ ഒരു റേറ്റിലുള്ളതാണ് കൊണ്ടുവന്നത്. അപ്പം ഏതെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. ഇത് ഗോൾഡൻ കളർ അല്ലാത്തതാ ഈ ഒരു മോഡലുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതുപോലത്തെ സ്റ്റഡുകൾ, സ്റ്റഡുകൾ നല്ല നല്ല സ്റ്റഡുകളാണ്. നമ്മൾ സാധാരണ കാണുന്നതിന് കുറച്ച് വ്യത്യാസമുണ്ട്. പിന്നെ ഇങ്ങനത്തെ കുറച്ച് മാലകൾ, ഒരുപാട് മാലകളൊന്നുമില്ല. ഒരു തൊണ്ണൂറ്റഞ്ച് രൂപ മുതലുള്ള മുന്നൂറ് രൂപ വരെയാണ് മാലയ്ക്കുള്ള റേറ്റുകൾ. സെറ്റ് സാരിക്കൊക്കെ ഇടാൻ പറ്റിയതല്ലേ. പച്ച നമ്മൾ ബ്ലൗസിന് മാച്ച് ചെയ്തിട്ടാണ് അങ്ങനെ വെറും പച്ച, പച്ച റോസ് ഉള്ളതാണ് അങ്ങനെ, വെള്ളക്കല്ല് വെച്ചിട്ടുള്ളതാണ് അങ്ങനെ, കല്ലല്ല മുത്ത് സ്റ്റോണൊക്കെ വെച്ചിട്ട് കണ്ടില്ലേ. ഇതിന് ഇതിൻ്റെ കൂടെയുള്ള കമ്മലുകൾ കുറച്ച് ചെറുതാട്ടോ. അപ്പം കമ്മൽ നമുക്ക് ഈ ജിമിക്കൊക്കെ ഉള്ളവരാണെങ്കിൽ ആ ജിമിക്ക് തന്നെ മതിയാകും. പിന്നെ ഇതാ അതുപോലത്തെ പാലക്കമാല, ഇതൊക്കെ ഓണാകുമ്പോഴാണ് എല്ലാവരും ഇതിൻ്റെയൊക്കെ പുറകെ ഓടുന്നൊരു സമയം. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മെസ്സേജ് അയയ്ക്കുക. ഇത് ഇരുന്നൂറ് രൂപയ്ക്ക് താഴെയുള്ള മാലയാണ്. ഇതിൻ്റെയൊക്കെ കൂടിയ റേറ്റുള്ള മാലകളുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് വില കുറഞ്ഞ മാലകളാണ് അവിടുന്ന് എടുത്ത് വന്നതിരുന്ന്. ഇതാണെങ്കിൽ ഒരു നൂറ്റമ്പതിൻ്റെയൊക്കെ താഴെ വരുന്ന ആ റേറ്റിൽ വരുന്ന മാലകളാണ്. അപ്പോൾ ഏതെങ്കിലും വേണമെങ്കിൽ മെസ്സേജ് ചെയ്യുക. Okay, bye.